നടിയും സോഷ്യൽ മീഡിയ താരവുമായ അഹാന കൃഷ്ണയുടെ ജന്മദിനമായിരുന്നു തിങ്കളാഴ്ച. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ അഹാനയ്ക്ക് ആശംസകളുമായി എത്തി. ഇപ്പോഴിതാ ജന്മദിനത്തിൽ പുത്തൻ വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ് അഹാന. സോഷ്യൽ മീഡിയയിലൂടെ അഹാന തന്നെയാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ B M W luxury S U V X five ആണ് അഹാന സ്വന്തമാക്കിയത്. കറുപ്പ് നിറത്തിലുള്ള വാഹനമാണ് നടി സ്വന്തമാക്കിയത്. മാതാപിതാക്കളായ കൃഷ്ണകുമാർ, സിന്ധു കൃഷ്ണ, സഹോദരി ഇഷാനി കൃഷ്ണ, ഇഷാനിയുടെ സുഹൃത്ത് അർജുൻ, കൂട്ടുകാരി റിയ എന്നിവർക്കൊപ്പമാണ് വാഹനം ഡെലിവറി എടുക്കാൻ അഹാന ഷോറൂമിലെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ അഹാന യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം റീലുമായി ഒക്കെയായി എപ്പോഴും സൈബറിടത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അഹാനയുടെ മുപ്പതാം ജന്മദിനമായിരുന്നു ഇന്ന്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും നാല് മക്കളിൽ മൂത്ത ആളാണ് അഹാന. സഹോദരി ദിയ ഹൻസികയും ഇഷാനിയും സോഷ്യൽ മീഡിയയിൽ പ്രശസ്തരാണ്.